Audio Jungle. Audio Jungle.
Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. തെക്കൻ ബംഗാൾ ഉൾക്കടലിന്റെ മധ്യഭാഗത്തായി ന്യൂനമർദ്ദം രൂപപ്പെട്ടതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. കഴിഞ്ഞ ദിവസം ആൻഡമാൻ കടലിനു മുകളിൽ രൂപപ്പെട്ട ചക്രവാതച്ചുഴി ശക്തിപ്പെട്ടാണ് ന്യൂനമർദ്ദമായി മാറിയത്. ന്യൂനമർദ്ദം അടുത്ത രണ്ടു ദിവസത്തിനുള്ളിൽ കൂടുതൽ ശക്തി പ്രാപിച്ച് തമിഴ്നാട് തീരത്തേക്ക് നീങ്ങാൻ സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. തീരത്തോടടുക്കുന്നതോടെ തമിഴ്നാട് തീരദേശ മേഖലയിൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. കേരളത്തിലും ന്യൂനമർദ്ദ സ്വാധീനത്താൽ മഴ ലഭിക്കും. കേരളത്തിൽ ശക്തമായ മഴയ്ക്കുള്ള സാധ്യത ഇല്ലെന്നാണ് നിലവിലെ നിരീക്ഷണം. വെള്ളിയാഴ്ചയോടെ മധ്യവടക്കൻ ജില്ലകളിൽ ഒറ്റപ്പെട്ട സാധാരണ മഴയ്ക്കുള്ള സാധ്യത മാത്രമാണ് കാലാവസ്ഥാ നിരീക്ഷകർ പ്രവചിക്കുന്നത്. കാലാവസ്ഥാ വിഭാഗം നേരത്തെ പ്രഖ്യാപിച്ച യെല്ലോ അലർട്ട് പിൻവലിച്ചിട്ടുമുണ്ട്. അതേസമയം സംസ്ഥാനത്ത് ഇന്ന് പകുതി ജില്ലയിലും തീരെ മഴസാധ്യത ഇല്ലെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിക്കുന്നത്. ആയതിനാൽ തൃശൂർ മുതൽ കാസർകോട് വരെയുള്ള ജില്ലകളിൽ ഗ്രീൻ അലർട്ട് പോലും നൽകിയിട്ടില്ല. മഴ കുറഞ്ഞതോടെ പകൽ താപനില ഉയരാനും രാത്രിയും പുലർച്ചെയും രാവിലെയുമായി തണുപ്പ് വർദ്ധിക്കാനും സാധ്യതയുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.